സമൂഹ മാധ്യമങ്ങളിലൂടെ തനിക്കെതിരെ നടക്കുന്ന അപകീർത്തികരമായ നടപടിക്കെതിരെ തലശ്ശേരി അതിരൂപത സഹായമെത്രാനും സീറോ മലബാർ സഭ മീഡിയ കമ്മീഷൻ ചെയർമാനുമായ MarJosephPamplani കഴിഞ്ഞ ദിവസം ഇന്ത്യൻ എക്സ്പ്രസ് ദിനപത്രത്തിൽ ഓണക്കുർബാനയെക്കുറിച്ച് വന്ന തെറ്റായ വാർത്ത പിൻവലിച്ചതിന് പിന്നാലെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ബിഷപ്പിനെ അപമാനിക്കുന്ന തരത്തിൽ ഓഡിയോ സന്ദേശങ്ങൾ പ്രചരിച്ചത്. മാധ്യമ പ്രവർത്തകർ വിളിച്ചിരുന്നുവെന്നും എന്നാൽ ഏതെങ്കിലും ഒരു പള്ളിയുടെയോ രൂപതയുടെയോ കാര്യമല്ല, മറിച്ച് സഭയുടെ നിലപാട് മാത്രമാണ് താൻ പറഞ്ഞതെന്നും ബിഷപ്പ് ഷെക്കെയ്ന ടെലിവിഷനോട് പറഞ്ഞു. മാധ്യമ ധാർമ്മികതയ്ക്ക് നിരക്കാത്ത നടപടികളിൽ നിന്നും മാധ്യമപ്രവർത്തകർ വിട്ടുനിൽക്കണമെന്നും ഓണക്കുർബാന സംബന്ധിച്ച് താൻ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും ബിഷപ്പ് വ്യക്തമാക്കി.
കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വാഴക്കാല പള്ളിയിൽ ഓണക്കുർബാന നടന്നുവെന്ന വാർത്ത ഇന്ത്യൻ എക്സ്പ്രസ് ദിനപത്രം നൽകിയത്. രണ്ടായിരത്തി പതിനാലിൽ നടന്ന കുർബാനയുടെ വീഡിയോ കണ്ട് അത് അടുത്ത ദിവസം നടന്നെന്ന് പറഞ്ഞാണ് ഇവർ വാർത്ത നൽകിയത്. വാഴക്കാല പള്ളിയിലെ ഇപ്പോഴത്തെ വികാരിയടക്കം വാർത്ത നിഷേധിച്ചതോടെ ഇന്ത്യൻ എക്സ്പ്രസ് ദിനപത്രം ഓൺലൈനിൽ നിന്നും വാർത്ത പിൻവലിക്കുകയും പിറ്റേന്ന് തിരുത്തിയ വാർത്ത നൽകുകയും ചെയ്തു. ഇതിനു പിന്നാലെ വാർത്ത നൽകിയ ലേഖികയുമായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വൈദികൻ ഫോണിൽ വിളിച്ചപ്പോഴാണ് ലേഖിക പുതിയ ന്യായീകരണം നൽകിയത്. വാർത്തയുടെ ആധികാരികത ഉറപ്പാക്കുന്നതിനോ ഉറവിടം അന്വേഷിക്കുന്നതിനോ പകരം ഈ ലേഖിക ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെ മേൽ പഴിചാരി. എന്നാൽ ലേഖിക വിളിച്ചിരുന്നുവെന്നും താൻ പറഞ്ഞ മറുപടി ഏതെങ്കിലും ഒരു രൂപതയുടെയോ പള്ളിയുടെയോ പ്രത്യേക കാര്യത്തിലല്ലെന്നും സഭയുടെ പൊതുനിലപാടാണെന്നും മാർ ജോസഫ് പാംപ്ലാനി വ്യക്തമാക്കി.
നമ്മുടെ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ നിന്ന് ഒരു ജേർണലിസ്റ്റ് ഒരിക്കൽ എന്നെ വിളിച്ച്, ഈ കഴിഞ്ഞ ആഴ്ചയാണെന്നാണ് എൻ്റെ ഓർമ്മ, എന്നെ വിളിച്ച് ചോദിച്ചിരുന്നു, ഇങ്ങനെ ഓണം വരികയാണല്ലോ, ഓണത്തോടനുബന്ധിച്ചുള്ള കുർബാന ചെല്ലുന്നത് ശരിയാണോ? അപ്പോൾ അതേ സംബന്ധിച്ച് സഭയുടെ നിലപാട് ഞാൻ വ്യക്തമായി പറഞ്ഞു. ഓണത്തിന് പ്രത്യേകിച്ച് കുർബാന ചെല്ലുന്ന പതിവ് സഭയിലില്ല. മറിച്ച് എങ്ങനെയാണ് വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ സഭ വിശുദ്ധ ബലി അർപ്പിക്കുന്ന എല്ലാ വൈദികർക്കും നൽകിയിട്ടുണ്ട്. ആ മാർഗനിർദ്ദേശങ്ങൾക്കനുസൃതമായിട്ടല്ലാതെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് ശരിയായ രീതിയല്ല.
തന്റെ വാക്കുകളെ തെറ്റായാണ് മാധ്യമപ്രവർത്തക ഉപയോഗിച്ചതെന്നും ബിഷപ്പ് പറഞ്ഞു. എന്നാൽ താൻ അന്നു പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പണ്ടെന്നോ നടന്ന ഒരു സംഭവത്തിൻ്റെ പേരിൽ ഇങ്ങനെയൊരു ചോദ്യം ഉന്നയിക്കുകയും ആ ചോദ്യത്തെ വിവാദമാക്കാനുള്ള വഴിയൊരുക്കുകയും അതിനാനുപാതികമായ ഉത്തരങ്ങൾ പത്രത്തിൽ എഴുതി പിടിപ്പിക്കുകയും ചെയ്യുന്നത് ആ പത്ര സ്ഥാപനത്തോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് ഞാൻ പറയട്ടെ, അത് മാധ്യമ ധർമ്മത്തിന് നിരക്കാത്ത പ്രവൃത്തിയാണത്. അത് ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷേ ഞാൻ പത്രലേഖിയോട് പറഞ്ഞ മറുപടിയിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. സഭയുടെ വിശുദ്ധ കുർബാന എങ്ങനെയാണ് അർപ്പിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ സഭയ്ക്ക് വ്യക്തമായ നിലപാടുകളുണ്ട്. ആ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ചല്ലാതെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് തെറ്റായ നടപടിയാണ്.
മാധ്യമപ്രവർത്തകർ ധാർമ്മികതയ്ക്ക് നിരക്കാത്ത പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കരുതെന്നും പുതിയ ഒരു വിവാദത്തിനും പോർമുഖം തുറക്കാനല്ല താൻ ഇക്കാര്യങ്ങൾ പറഞ്ഞതെന്നും മാർ ജോസഫ് പാംപ്ലാനി വ്യക്തമാക്കി. News desk, Shekinah News.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.